ഹായ് ഫ്രണ്ട്സ്, Kanmani ചാനലിലേക്ക് സ്വാഗതം. ഇന്നലെ, അതായത് എൻ്റെ ജോലി കഴിഞ്ഞ് ഇന്നലെ ഞാൻ വന്നപ്പോൾ തന്നെ ഷോപ്പ് അടച്ചിട്ട് വന്നപ്പോൾ തന്നെ ഏകദേശം 8 മണിയായി കേട്ടോ. പിന്നെ എന്നിട്ട് അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്നു, കുറച്ച് എൻ്റെ വീട്ടിലെ പണിയൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ചു. ഒരു 10 11 മണി 10:30 മണി കഴിഞ്ഞാണ് ഞാൻ തയ്ക്കാനിരുന്നത് കേട്ടോ. ഞാൻ അതിന് ശേഷം തയ്ക്കാനിരുന്ന് ഇന്നലെ രാത്രി 10:30 മണിക്ക് ശേഷം തയ്ച്ച ഡ്രസ്സുകളാണ് ഇതൊക്കെ. ഇത് ഒരു ടോപ്പ് കണ്ടോ, ഇതൊരു ടോപ്പ്, ഇത് വേറെ ടോപ്പ്, ഇത് രണ്ടും ഒരാളിനാണ്. പിന്നെ ഇത് വേറെ ടോപ്പ്. ഇതിൻ്റെ കുറച്ച് സിക്സാക്ക് ചെയ്യാനുണ്ട്, ബാക്കിയൊക്കെ തീർന്നു കേട്ടോ. ഇതെന്ന് വെച്ചാൽ ഫീഡിങ് കുർത്തിയാണ് കേട്ടോ. ഫീഡിങ് കുർത്തി എന്ന് പറയുമ്പോൾ നമുക്കിവിടെ സിബിട്ട് തയ്ക്കുന്നതാണ് ഫീഡിങ് കുർത്തി. നിങ്ങൾക്ക് അറിയാം അല്ലേ, ഇവിടെ സിബിട്ട് തയ്ക്കുന്ന രണ്ട് സിബിട്ട് തയ്ക്കുന്ന ഫീഡിങ് കുർത്തിയാണ് ഞാൻ തയ്ച്ചത്. പക്ഷേ ഇതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാനുള്ള ഒരു ഇതില്ലായിരുന്നു, കാരണം തീരുമോ ഇല്ലയെന്ന് അറിയാത്തതുകൊണ്ട് ഞാൻ ഒരുപാട് സമയം കളഞ്ഞില്ല. ഫീഡിങ് കുർത്തിയാണിത്. അപ്പോൾ ആ ഫീഡിങ് കുർത്തിയിൽ നമുക്കിങ്ങനെ ഇതുപോലെ ഇത് ഈ ഫ്രില്ലിട്ടിട്ടുണ്ട്. അപ്പോൾ ആ സിബിൻ്റെ ഭാഗം നമുക്ക് കാണാൻ പറ്റത്തില്ല, അറിയാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ വന്നിട്ട് കട്ടിട്ട് ചെസ്റ്റിൻ്റെ ഭാഗത്ത് കട്ടിട്ടിട്ട് ഫുൾ കൈ നല്ല ഫ്ലെയർ മോഡൽ കണ്ടോ, ഇങ്ങനെ ഒരു കുർത്തി. അപ്പോൾ ഇത് മൂന്നെണ്ണം ഞാൻ തയ്ച്ചു കഴിഞ്ഞു. ഇത് മൂന്നെണ്ണം ഞാൻ ഇന്ന് രാവിലെ, ഇന്നലെ രാത്രി ഇത് രണ്ടെണ്ണം തയ്ച്ചിട്ട് കിടന്നു. പിന്നെ ഞാൻ ഇന്ന് രാവിലെ എണീറ്റിരുന്നു, 4 മണിക്ക് എണീറ്റിരുന്നു, ഈ ഒരു ഡ്രസ്സ് അടിച്ചു. പിന്നെ രണ്ട് ടോപ്പ് ഞാനിപ്പോൾ കട്ട് ചെയ്യാൻ പോകുന്ന വീഡിയോ. ഒരു പണിയുണ്ട്, എൻ്റെ ചോറ് വേവാറായിട്ടുണ്ട്. അത് അമ്മ കൂടെ സഹായിക്കും കേട്ടോ. ഞാൻ വെള്ളമൊക്കെ അടുപ്പിട്ട് കൊടുത്ത് അരിയൊക്കെ അടുപ്പത്തിട്ട് കൊടുത്താൽ അമ്മ ചെയ്തോളും. ഞാൻ ചോറ് അടുപ്പത്താണ് വെക്കുന്നത്, അപ്പോൾ അത് അമ്മ ചെയ്തോളും കേട്ടോ. അപ്പം ഇത്രയൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ. അപ്പം നിങ്ങൾക്ക് ഞാനിത് പറയാൻ കാര്യം എന്തെന്ന് വെച്ചാൽ, നമ്മൾ ഇത്രയും അധ്വാനിച്ചൊക്കെ ജീവിക്കുന്ന, അതായത് എന്തുകൊണ്ടാണെന്നറിയാമോ, നമുക്കാരെയും ആശ്രയിക്കാതെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. ചിലർ വിചാരിക്കും അവരൊക്കെ നോക്കുന്നുണ്ടല്ലോ, ഇവരൊക്കെ നോക്കുന്നുണ്ടല്ലോ, നമുക്ക് വെറുതെ ഇരുന്നാൽ മതി, ഒന്നും ചെയ്യണ്ട, നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്നു പോകുമല്ലോ എന്നൊക്കെ ആഗ്രഹിക്കുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്, ഇല്ലാതെയല്ല കേട്ടോ. അപ്പോൾ അത് ആണായാലും പെണ്ണായാലും, പ്രത്യേകിച്ച് ഞാൻ സഹോദരിമാരോട്, പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളത് എൻ്റെ സഹോദരിമാരോടാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ആരിൽ നിന്നും ആശ്രയിക്കാതെ നമുക്ക് പറ്റേണ്ടത്തോളം നമ്മൾ ജീവിക്കുക. അധ്വാനിച്ചത് കൊണ്ട് ഒരു ദോഷവും വരത്തില്ല കേട്ടോ. അതിപ്പോൾ ഷോപ്പിലായിരുന്നാലും ഉറക്കം വന്നാൽ എൻ്റെ ഷോപ്പിനകത്ത് എവിടെയെങ്കിലും ഞാൻ ചുരുണ്ട് കിടന്ന് ഒരു 10 മിനിറ്റോ 15 മിനിറ്റോ ഉറങ്ങി ആ ക്ഷീണം തീർക്കും. ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ എവിടെയെങ്കിലും എനിക്ക് നല്ല ക്ഷീണം തോന്നും, ഉറക്കം വരുവാണെങ്കിൽ ഞാൻ വണ്ടി ഒതുക്കി വെച്ചിട്ട് ഞാൻ മിണ്ടാതെ ഇങ്ങനെ, കാരണം ചാഞ്ഞ് കിടക്കാൻ പറ്റത്തില്ല ഇന്നത്തെ കാലത്ത്. ആരെങ്കിലും വന്നിട്ട് വല്ല അറ്റാക്ക് പിടിച്ച് വീണതാണെന്ന് പറഞ്ഞിട്ട് അവർ വന്ന് പ്രശ്നം ഉണ്ടാക്കുന്നു, കണ്ണ് അങ്ങനത്തെ കാലമാണ്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, വണ്ടി ഒതുക്കിയിട്ട് എവിടെയെങ്കിലും ഞാൻ കണ്ണു അടച്ച് കുറേ നേരെ ഇരിക്കും. അപ്പോൾ എൻ്റെ ആ ക്ഷീണം അങ്ങ് മാറും. അങ്ങനെയാണ് ഞാൻ. എനിക്കൊരു 10 മിനിറ്റ് എൻ്റെ ഐസ് ഒന്ന് ക്ലോസ് ചെയ്ത് വെച്ചാൽ എനിക്ക് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ക്ഷീണം കുറേ മാറിക്കിട്ടും. അത് ഞാൻ കുറേ കാലം കൊണ്ട് ശീലിച്ചതാണ് കേട്ടോ. ഒരുപാടിങ്ങനെ കിടന്ന് മണിക്കൂറുകളോളം ഉറങ്ങുന്ന ശീലം എനിക്കില്ല. പിന്നെ രാത്രിയിൽ ചിലപ്പോൾ രാവിലെ ഉറങ്ങാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചില ദിവസം രാത്രി കിടന്നു കഴിഞ്ഞാൽ രാവിലെ ഞാൻ രാവിലെ എന്താ, രാവിലെ കുറേ ഉറങ്ങും. 7:30 8 മണിയൊക്കെ ആകുമ്പോഴേ എണീക്കുള്ളൂ. പിന്നെ ഞായറാഴ്ച ദിവസമൊക്കെയാണ് ചിലപ്പോൾ 9 മണിയാകും കേട്ടോ. കാരണം അന്നൊക്കെയാണ് ഒരു ദിവസം ഇത്തിരി കിടക്കിട്ടണം. അന്ന് എനിക്ക് ഒത്തിരി പണിയാണ്. പക്ഷേ പണിയില്ലാത്ത ദിവസം ഞാൻ കിടന്ന് ഉറങ്ങും. പിന്നെ ഉച്ചയ്ക്ക് ഞായറാഴ്ച ദിവസം ചില ദിവസങ്ങളിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പകലുറങ്ങാൻ. പക്ഷേ ഉറങ്ങാറില്ല. ഉറങ്ങും ഞാനൊരു അരമണിക്കൂർ. പക്ഷേ എങ്ങനെ കിടന്നാലും എനിക്ക് അരമണിക്കൂർ കൂടുതൽ ഉറങ്ങാൻ പറ്റത്തില്ല കേട്ടോ. അങ്ങനെയാണ്. അപ്പം ഞാനിന്ന് ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. കാരണം ചെറിയൊരു സങ്കടമുണ്ട്. സങ്കടമൊന്നുമില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ തളർന്നിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ വിചാരിക്കണ്ട, തളരത്തില്ല. അങ്ങനെ തളർത്താൻ എന്നെ തളർത്താൻ അങ്ങനെ പറ്റത്തില്ല കേട്ടോ. കാരണം ഞാൻ എന്താ പറയുക, അത് പറയാൻ എനിക്കറിയില്ല. കാരണം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു കപ്പാസിറ്റി ഉണ്ട് നമുക്കല്ലേ. അത് കുറേ പൊണ്ണത്തടി കൊണ്ടോ, കുറേ ശരീരം കൊണ്ടോ, കുറേ തടിമിടുക്ക് കൊണ്ടോ, കുറേ പണം കൊണ്ടോ, കുറേ എന്താ പറയുക, കുറേ ചുറ്റുപാടുകൾ കൊണ്ടോ നേടിയെടുക്കുന്നതല്ല. ഒരു സാധാരണക്കാരന് മാത്രം നേടിയെടുക്കാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഒരുപാട് വിദ്യാഭ്യാസം കൊണ്ടല്ല, ഒരുപാട് എന്താ പറയുക, ഒരുപാട് നിന്ന് ഒരുപാട് ബാക്ക്ഗ്രൗണ്ട് കിട്ടിയത് കൊണ്ടല്ല. നമ്മളാൽ കഴിയുന്ന രീതിയിൽ നമ്മൾ ജീവിച്ച് നമ്മൾ തന്നെ ഉയർത്തിക്കൊണ്ടുവന്ന ഒരു ചില കാര്യങ്ങളുണ്ട്. അത് നമ്മളെ രക്തത്തിൽ നമ്മളിങ്ങനെ അലിയിച്ചെടുത്തതാണ്. അത് നമുക്ക് പെട്ടെന്നൊന്നും ചോർത്തിക്കളയാൻ ആർക്കും പറ്റത്തില്ല കേട്ടോ. ചോർത്താൻ ആഗ്രഹിക്കുന്നവരോടാണ് ഈ മറുപടി. പറ്റത്തില്ല. നിങ്ങൾ എത്ര തന്നെ ശ്രമിച്ചാലും അങ്ങനെ ചോർത്താൻ ചിലർ തളർത്താൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് എന്നെപ്പോലെയുള്ള അമ്മമാരെ ഒരിക്കലും തളർത്താൻ പറ്റുമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. അത് അങ്ങനെ അവരെ തളർത്താൻ പറ്റുന്ന വേറെ ചില കാര്യങ്ങളുണ്ട്. അത് സ്നേഹം കൊണ്ടോ അല്ലെങ്കിൽ മറ്റു ചില കാരണങ്ങളെ കൊണ്ടോ അങ്ങനെയൊക്കെ തളർത്താം. അല്ലാതെ ഈ എന്താ പറയുക, ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയാൽ തളർന്നു പോകും എന്ന് വിചാരിക്കുന്നെങ്കിൽ തെറ്റി. അത് നമ്മൾ തെറ്റിക്കണം. അപ്പം അതുപോലെ നിങ്ങൾ ഓരോരുത്തരും നമ്മളാൽ കഴിയുന്ന, ഞാൻ ഇടുന്ന വീഡിയോ എല്ലാം സാധാരണ ഒരുപാട് ഉയർന്നവരെ കുറിച്ചല്ല, അവർക്ക് വേണ്ടിയല്ല കേട്ടോ. എന്നെപ്പോലെ സാധാരണക്കാരായ വീട്ടമ്മ, ഒന്നുമില്ലായ്മ നിന്ന് ജീവിച്ചു വന്ന വീട്ടമ്മമാർക്ക് ഉള്ള വീഡിയോകളാണ് ഞാൻ കൂടുതലിടുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം. വീഡിയോ ആയിട്ടല്ലാതെ ഞാൻ ഒരിക്കലും വീഡിയോ ആയിട്ടൊരു എഡിറ്റ് ചെയ്തോ അല്ലെങ്കിൽ മോഡിഫിക്കേഷൻ ചെയ്തോ ഒന്നുമല്ല ഇടുന്നത്. എൻ്റെ ലൈഫിൽ എന്താണോ ഞാൻ ചെയ്യുന്നത് അത് ഞാൻ പച്ചയായിട്ടിടുകയാണ് ചെയ്യുന്നത്, അല്ലേ? അപ്പോൾ യൂട്യൂബിലാണെന്ന് വെച്ചാൽ പലതിലും. അപ്പോൾ സോഷ്യൽ മീഡിയ വരുന്നവർ പലരും പല രീതിയാണ്. നമ്മളതിനെ വലുതായിട്ട് മുഖവരയ്ക്ക് എടുക്കണ്ട. അതുകൊണ്ട് അതാണ് അവർ ഏതറ്റം വരെയും പോകും. കാരണം എന്ന് വെച്ചാൽ അവർക്ക് അവരുടേതായ കാര്യങ്ങൾ വിജയിക്കണം. അങ്ങനെ ആഗ്രഹിക്കുന്നവർ അവരുടെ ഏതറ്റം വരെയും പോകും. അപ്പോൾ അത് നമ്മൾ കണക്കാക്കരുത്. അപ്പോൾ നമ്മളായിട്ട് നമുക്കൊരു എന്താ പറയുക, നമുക്കൊരു ലക്ഷ്യമില്ലേ ജീവിക്കാൻ, ഒരു ലക്ഷ്യം വേണം. നാളെയെക്കുറിച്ച് അല്ലെങ്കിൽ എല്ലാവരും പറയും നമ്മൾ ഇന്നത്തേക്ക് ജീവിക്കണം, നാളത്തേക്ക് വേണ്ടി ജീവിക്കണ്ടെന്ന്. അതൊക്കെ പറയാൻ പറ്റും. നമുക്ക് പറയാൻ നാളത്തേക്ക് വേണ്ടി നമ്മൾ ജീവിക്കണ്ട എന്ന് പറയാൻ പറ്റും. ഞാൻ ഒറ്റ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ, നാളേക്ക് വേണ്ടി നമ്മൾ ഒന്നും കരുതാതെ ഒന്നും ഉണ്ടാണ്ട് ജീവിച്ചാൽ നമ്മൾ ഇന്ന് വീഴുന്ന ചത്തുപോകത്തൊന്നുമില്ല. ചിലപ്പോൾ വീണവിടെ കിടക്കും. അന്ന് നാളെ ഒരു 5 ദിവസം നമുക്ക് കഞ്ഞി കുടിക്കാനുള്ളത് നമ്മൾ എന്തെങ്കിലും നമുക്ക് കാണണ്ടേ, വേണ്ടേ? നാളത്തേക്ക് വേണ്ടി ജീവിക്കണ്ട എന്ന് പറയുമ്പം അതിനോട് ഞാൻ യോജിക്കുന്നില്ല. നാളത്തേക്ക് വേണ്ടി ജീവിക്കണം. പക്ഷേ നാളത്തേക്ക് വേണ്ടി മാത്രമായിട്ട് ജീവിക്കരുത്. ഇന്ന് പ്രസൻറ്റിൽ എന്താണോ അതിനെ നമ്മൾ ആസ്വദിക്കുക. പക്ഷെ നാളത്തേക്കുള്ളത് നാളത്തേക്ക് മാറ്റി വയ്ക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. കാരണം നാളത്തേക്ക് ഒന്നുമില്ലാതിരുന്നാൽ നമ്മൾ പെട്ടുപോകും. അതുകൊണ്ട് ഞാൻ കൂടുതൽ ഇടുന്ന വീഡിയോകൾ നമ്മുടെ സഹോദരിമാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. Okay, bye. Hi friends, Kanmani ചാനലാണ്. എല്ലാവർക്കും കൺമണി ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് രാവിലെ നിങ്ങളുമായിട്ടല്ലേ, നിങ്ങൾ വിചാരിക്കും എന്താ ഈ രാവിലെ ഈ കട്ട് ചെയ്യുമ്പോൾ പങ്കുവയ്ക്കുന്നതെന്നല്ലേ. എനിക്ക് സമയം കളയാനില്ലാത്തതുകൊണ്ടോ, കാരണം ഓണമാണ്, നിങ്ങൾക്കറിയാം ഭയങ്കര ബിസിയാണ്. ഞാനിന്ന് 4 മണിക്ക് എണീറ്റിട്ട് ഒരു ടോപ്പ് തയ്ച്ചു, കട്ട് ചെയ്ത് തയ്ച്ചു. അടുത്ത് രണ്ടാമത് ഒരെണ്ണം കട്ട് ചെയ്ത് വെച്ചു. ഇത് മൂന്നാമത്തെ ടോപ്പാണ്. രണ്ടെണ്ണം കട്ട് ചെയ്ത് വെച്ചിട്ട് വേണം തയ്ക്കാനിരിക്കാൻ. എനിക്ക് 9, 9:30 ആകുമ്പോൾ കട തുറക്കാനും പോകണം. അപ്പം ഞാൻ നിങ്ങളുമായിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കാരണം ഇതുപോലെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താകുമ്പോൾ നമുക്ക് സംസാരിക്കുന്നതിന് വ്യത്യാസമൊന്നുമില്ലല്ലോ അല്ലേ. അപ്പോൾ നമുക്കിങ്ങനെ ഞാൻ ഇത് വരാൻ കാര്യം, നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ പ്രായമൊക്കെ ചെന്ന് വരികയാണ് അല്ലേ. ഞാൻ മക്കളൊന്നും നമുക്കിപ്പോൾ അറിയാം, നമുക്ക് നമ്മുടെ അച്ഛനും അമ്മയൊക്കെ എത്രത്തോളം നമുക്ക് നിന്ന് കെയർ ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെയാണ് നമ്മളെ മക്കൾ. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവർക്ക് ഒരുപാട് ഒരുപാട് തിരക്കുകളും ജീവിതത്തോട് മല്ലിടുന്ന ഓരോ ആൾക്കാരാണ്. ഇന്നത്തെ കാലത്ത് എത്ര തന്നെ ഉണ്ടെങ്കിലും അവർ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ട് തന്നെയാണ് ഇന്നത്തെ കാലത്ത് ജീവിക്കുന്ന ആൾക്കാർ. പണ്ടത്തെ പോലെ എങ്ങനെയെങ്കിലും കഴിഞ്ഞു പോയാൽ മതി എന്ന് കരുതുന്നവർ വളരെ ചുരുക്കമാണ് അല്ലേ. അങ്ങനെ കരുതിയിട്ട് കാര്യമില്ല. ഇനിയുള്ള കാലം നമുക്ക് ജീവിക്കണമെങ്കിൽ അന്തസ്സായിട്ട് നമുക്ക് മറ്റുള്ളവരെ പോലെ ആരെയും ആശ്രയിക്കാതെ ജീവിക്കണമെങ്കിൽ നമ്മൾ അധ്വാനിച്ചാലേ പറ്റുള്ളൂ. അപ്പോൾ അതിന് നമ്മളെന്താ ചെയ്യുക, നെട്ടോട്ടം ഓടുക അല്ലേ. അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടുമുട്ടിക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഓടി തിമിർക്കുവാണ്. അതിലൊരാളാണ് ഞാനും. ഇത്രയും ദിവസം എൻ്റെ ജീവിതം ഒന്ന് പച്ച പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാനും ഓട്ടമായിരുന്നു. ഇപ്പോഴും ആ ഓട്ടം നിർത്തിയിട്ടില്ല കേട്ടോ. ഞാൻ ഇപ്പോഴും അതുപോലെ തന്നെ ഓടിക്കൊണ്ടിരിക്കുന്നത്. കാരണം എത്ര നാൾ ഓടാൻ പറ്റുമോ അത്രയും നാൾ ഓടുക. പക്ഷേ ഇതിനിടയ്ക്ക് ഞാനിത് പറഞ്ഞു വരാൻ കാര്യം, നമ്മളെ ജീവിതത്തിലേക്ക് ആരെങ്കിലുമൊക്കെ, അത് ആൺ സുഹൃത്താവാം, പെൺ സുഹൃത്താവാം, വേറെ ആരെങ്കിലും ആവാം, അപ്പം നമ്മുടെ ജീവിതത്തിലേക്ക് ഇടയ്ക്കിടയ്ക്ക് ആരെങ്കിലുമൊക്കെ കടന്നു വരും അല്ലേ. നല്ല ഫ്രണ്ട്സായിരിക്കും. നമുക്ക് തോന്നും നല്ല ഫ്രണ്ട്സാണ്, നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരാണ്, നമ്മളെ എന്തും നമ്മളെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചിട്ട് നമ്മളോടൊപ്പം വരുമ്പോൾ നമുക്ക് തോന്നുന്നത്, ഞാനൊക്കെ എന്ന് വെച്ചാൽ എൻ്റെ ഒരു രീതി എന്താണെന്ന് വെച്ചാൽ, എപ്പോഴും ആ നീ ചെയ്യുന്ന കൊള്ളാം, നീ ചെയ്യുന്ന കൊള്ളാം എന്ന് പറയുന്ന ഒരാളോട് എനിക്ക് താല്പര്യമില്ല കേട്ടോ. നമ്മൾ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്ന സുഹൃത്തുക്കളെയാണ് എനിക്കിഷ്ടം എപ്പോഴും. കാരണം നമ്മൾ ചെയ്യുന്ന തെറ്റാണെങ്കിൽ അവർ ചൂണ്ടിക്കാണിക്കുമ്പോൾ നമ്മളത് പെട്ടെന്ന് ഉൾക്കൊള്ളും. കാരണം വീട്ടിൽ അച്ഛനോ അമ്മയോ സഹോദരങ്ങളെ പറയുന്നേക്കാളും കൂടുതൽ നമ്മൾ ഉൾക്കൊള്ളുന്നത് നമ്മളെ ഫ്രണ്ട്സ് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മുടെ ഉള്ളിലോട്ട് കടക്കും അത്. അതുകൊണ്ട് അങ്ങനെ ആരെങ്കിലുമൊക്കെ നമുക്ക് നമ്മുടെ സുഹൃത്തുക്കളായി വരുമ്പോൾ, ആണായാലും പെണ്ണായാലും കേട്ടോ, ഞാൻ സുഹൃത്തുക്കളെയാണ് പറയുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ട് അപ്പോൾ പറയും, നീ അങ്ങനെ ചെയ്യല്ലേ, അല്ലെങ്കിൽ ചേട്ടാ അല്ലെങ്കിൽ ചേച്ചി ഇങ്ങനെ ചെയ്യരുത്, അല്ലെങ്കിൽ അനിയത്തി ഇങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്യണമെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കുറച്ച് നോക്കുമ്പോൾ ശരിയാണ് അവർ പറഞ്ഞതിൽ. അപ്പം നമ്മളെ തെറ്റ് നമ്മൾ തിരുത്തി കൊണ്ടുവരും. പക്ഷേ അതിന് ഒരുപാട് ആയുസില്ല എങ്കിലോ ആ പറയുന്നവർ അവരുടെ ഉള്ളിൽ എന്താണെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല അല്ലേ? അപ്പം പല ഫ്രണ്ട്സും പല രീതിയാണ്. ചിലർ ചങ്ക് പറിച്ച് തരുന്ന സ്നേഹിക്കുന്നവരുണ്ട്, ചിലർ വെറും നാട്യം മാത്രം ചെയ്യുന്നവരുണ്ടല്ലേ. നാട്യമാണ് ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ നടക്കുന്നത്. നാടകമെന്ന് വെച്ചാൽ എന്താ പറയുക, ഓസ്കാർ അവാർഡിനെക്കാളും മികച്ച നാടക നടീനടന്മാരാണ് ഇന്നത്തെ ലോകത്തുള്ളത് അല്ലേ? നമ്മളോർക്കും അവർ നമുക്ക് നല്ല സുഹൃത്തുക്കളാണ് എന്നും നിലനിൽക്കുമെന്ന് പറഞ്ഞ് ചിലർ ആത്മാർത്ഥമുള്ളവർ അങ്ങനെ പോകും. പക്ഷെ നമ്മളെ മനസ്സറിയാത്ത കാര്യത്തിന് വെറുതെ അവരുണ്ടാക്കുന്നതാണ് കേട്ടോ. എങ്ങനെയെങ്കിലും നമ്മളിൽ നിന്നൊന്ന് മാറി നിൽക്കാൻ അവർ കാണുന്ന കാരണങ്ങൾ പലതാണ്. നമ്മളിപ്പോൾ സ്നേഹമുള്ളിടത്ത് എന്തെങ്കിലും പറയുമായിരിക്കും. അവർ പറഞ്ഞാൽ പറയുന്നത് പോലും അല്ല, അല്ലാതെ തന്നെ അവർ നമ്മളെ പാടെ ഒഴിവാക്കാനായിട്ട് എന്തെങ്കിലും ഒരു കുറേ സ്നേഹം വാരിക്കോരി തരും കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് അടുക്കും. അടുത്ത് കഴിഞ്ഞിട്ടാണ് അവർ നമുക്കിട്ട് പണിയുന്നത്. അപ്പോൾ എന്ത് ചെയ്യുന്നു, നമ്മളെ മനസ്സ് ഹേർട്ട് ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിന് വല്ലാതെ വേദനിക്കും. അപ്പം നമ്മളെന്ത് ചെയ്യുന്നറിയാം, നമ്മൾ മനസ്സുകൊണ്ട് തളരും. നമ്മൾ തളരുമ്പോൾ എന്ത് ചെയ്യുന്നറിയാമോ, നമ്മൾ ചെയ്യുന്ന പ്രൊഫഷനായിരുന്നാലും നമ്മൾ ചെയ്യുന്ന ഏത് ഫീൽഡായിരുന്നാലും നമ്മളൊന്ന് ഡിമ്മാവും അല്ലേ? ആ ഡിമ്മാണ് അവരാഗ്രഹിക്കുന്നത്. സത്യമാണ് ഞാൻ പറയുന്നത്. നമ്മളെ കുറേ പൊക്കിയിട്ട് കുറേ തളർത്തുമ്പം നമ്മളൊന്ന് ഡിമ്മാവും. ആ ഡിമ്മാണ് ശരിക്കും പറഞ്ഞാൽ ചില സുഹൃത്തുക്കൾ ആഗ്രഹിക്കുന്നത്. കാരണം അവർ താഴേക്ക് പോകണം എന്ന് വെച്ചാൽ ഇതുകൊണ്ട് അവർ കുറച്ചങ്ങ് ഇതാവും എന്നുള്ള ഒരു മനസ്സിൻ്റെ ഒരു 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 ധാരണയാണ്. പക്ഷേ ചില ആൾക്കാരിൽ അത് വെറും തെറ്റിദ്ധാരണയാണ് കേട്ടോ. വെറും എന്നെ സംബന്ധിച്ചിടത്തോളം അത് വെറും തെറ്റിദ്ധാരണയാണ്. കാരണം ഞാൻ ആരെ സ്നേഹിച്ചാലും ഞാൻ ആരുമായിട്ട് കമ്പനി കൂടിയാലും ഒരു ലിമിറ്റിടും. കാരണം എൻ്റെ അനുഭവങ്ങൾ പഠിപ്പിച്ചതാണത്. അങ്ങ് എന്താ പറയുക, അവരുമായിട്ടങ്ങ് പൂർണ്ണമായിട്ട് ലിങ്കാവത്തില്ല. എന്നോടൊപ്പം നീ എങ്ങനെ പെരുമാറുന്നു അതുപോലെ ഞാൻ തിരിച്ചു പെരുമാറും. അതല്ലാതെ എൻ്റേതല്ലാത്ത കാരണം കൊണ്ട് വിട്ടേച്ചിട്ട് പോകണമെങ്കിൽ ആ വഴിക്ക് ഞാൻ പോകത്തില്ല. അതാണായാലും പെണ്ണായാലും ഇനി ഏത് ബന്ധമായിരുന്നാലും എൻ്റേതല്ലാത്ത കാരണം കൊണ്ട് മാറി നിൽക്കുന്നവരെ പിറകെ നമ്മൾ പോയിട്ട് ഒരു കാര്യമില്ല. കാരണം അവർ മനഃപൂർവ്വം ചെയ്യുന്നതാണ്. അതിൻ്റെ പിറകെ നമ്മൾ പോയി വേദനിക്കുന്നത് ശുദ്ധ മണ്ടത്തരമെന്നേ ഞാൻ പറയും. കാരണം നമ്മളെ ജീവിക്കുന്നത് എന്തിനാണ്? നമുക്ക് വേണ്ടിയിട്ടല്ലേ. നമ്മൾ ആർക്കെങ്കിലും വേണ്ടിയിട്ട് ജീവിക്കരുത് ഒരിക്കലും. നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിടത്തും നമ്മൾ ചെന്നെത്തത്തില്ല. നമ്മൾ നമ്മളെ കാര്യങ്ങൾ, നമുക്കൊരു ലക്ഷ്യമുണ്ട്, ആ ലക്ഷ്യത്തിന് വേണ്ടി ജീവിക്കുക. അതിൻ്റെ ഇടയിൽ ഒരാൾ വരും പോവും, അത് നമ്മൾ വിഷയമേ ആക്കണ്ട. പിന്നെ വന്ന് നിന്നാൽ കൂടെ നിൽക്കാം, പോയാൽ പോട്ടെ. അല്ലാതെ ഒരാൾ പോകുമ്പോൾ വേദനിച്ച് അതിൻ്റെ അയ്യോ അങ്ങനെ വിഷമിച്ച് അവരില്ലല്ലോ നമുക്കിനി ജീവിക്കാൻ പറ്റത്തില്ലല്ലോ എന്നൊക്കെ വിചാരിച്ച് നമ്മൾ തളർന്നു പോകത്തേ ഉള്ളൂ. നമ്മളെപ്പോഴും ഒന്ന് ആലോചിക്കുക, ഒറ്റയ്ക്ക് ജനിച്ചു, നമ്മൾ ഒറ്റയ്ക്ക് ജീവിക്കുന്നുണ്ടല്ലേ. അപ്പം നമ്മൾ ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ നമുക്കൊരുപാട് പ്രതിസന്ധികൾ വരും. കാരണം നമ്മളെ പ്രതിസന്ധികൾ നമ്മൾ തന്നെയാണ് തരണം ചെയ്യാനുള്ളത്. അപ്പം നമ്മൾ ഒറ്റയ്ക്കാകുമ്പോൾ നമുക്കൊരുപാട് കാര്യങ്ങൾ നമ്മൾ സ്വയം തീരുമാനങ്ങളെടുത്ത് മുന്നേറേണ്ടതായിട്ട് വരും. കടമ്പകൾ, പല കടമ്പകളും കടക്കേണ്ടി വരും. ജീവിതമാണ്. അപ്പോൾ അവിടെ കുഴി കാണും, കുന്ന് കാണും, കല്ല് കാണും, മുള്ള് കാണും. അപ്പോൾ അതൊക്കെ നമ്മൾ കണ്ടുകൊണ്ട് വേണം നമ്മൾ ജീവിക്കാൻ ഇറങ്ങാൻ. അതുപോലെ ഒറ്റയ്ക്ക് ജീവിതം കെട്ടിപ്പടുക്കാൻ ആഗ്രഹിക്കുന്നവർ, അതുപോലെ ഒറ്റയ്ക്ക് ജീവിതങ്ങളെ കൈകാര്യം ചെയ്യാൻ പഠിച്ചവരെ എളുപ്പമൊന്നും തോൽപ്പിക്കാൻ പറ്റത്തില്ല അല്ലേ? പറ്റുമോ? ഇല്ല, ഒരിക്കലും പറ്റത്തില്ല എന്നാണ് എൻ്റെ അനുഭവം പറയുന്നത്. കാരണം നമ്മൾ ആരെയും ആശ്രയിക്കുന്നില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മൾ ഒരാളിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കരുത്. പ്രതീക്ഷിച്ചാൽ നിരാശയായിരിക്കും. നമ്മൾ പ്രതീക്ഷിക്കാതെ ജീവിക്കുക. ഒരാൾ വന്നു, തന്നു, വാങ്ങിച്ചു, കൊടുത്തു, പോയി, അത്രയേ ഉള്ളൂ. അല്ലാതെ അവരെന്നും തരും. ചിലപ്പോൾ ഇന്നൊരാൾ നമുക്ക് എന്തെങ്കിലും സഹായം ചെയ്തു, അവരെന്നും നമുക്കത് തരും, നമ്മൾ മിണ്ടാതെ കൈയും കെട്ടിയിരിക്കാം എന്ന് വിചാരിച്ചാൽ നമ്മൾ തോറ്റു പോകത്തേ ഉള്ളൂ. അവർക്ക് ചിലപ്പോൾ തരാൻ സാഹചര്യം കാണില്ല, ചിലപ്പം അവർ മനഃപൂർവ്വം തരാത്തതായിരിക്കാം. ചിലപ്പോൾ അവർക്ക് തോന്നും എന്നെപ്പോലെയല്ലേ അവരും, അവർക്ക് ജീവിച്ചൂടെ, ഞാൻ എന്തിനാ ചെയ്യണേ എന്ന് വിചാരിക്കും. അതുപോലെ തന്നെ നമ്മളൊരു സുഹൃത്ത് നമുക്ക് വഴികാട്ടിയായിട്ട് നിൽക്കുകയാണെന്ന് വെച്ചോ, കുറച്ച് നാൾ കഴിയുമ്പോൾ ആ സുഹൃത്ത് ഏതെങ്കിലും കാരണവശാൽ മാറിപ്പോയി, അല്ലെങ്കിൽ നമ്മളിൽ നിന്ന് വിട്ടുപോയി, അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചു പോയി, അന്ന് നമുക്ക് ജീവിക്കണ്ടേ? അവരെ കൂടെ പോകാൻ പറ്റുമോ? അല്ലെങ്കിൽ അവർ ചെയ്യും പോലെ മറുവാക്ക് ചെയ്ത് നമുക്ക് പറ്റുമോ? പറ്റില്ല. അപ്പം നമുക്ക് അന്നും ജീവിക്കണം. അപ്പം നമ്മളെന്ത് ചെയ്യണം? നമ്മൾ നമ്മൾക്ക് വിലയിടണം. ആദ്യം നമ്മൾ നമുക്ക് വിലയിടണം. നമുക്ക് വിലയിട്ടാൽ ആ വില അവിടെ കിടക്കത്തേ ഉള്ളൂ. അതെങ്ങും പോകത്തില്ല, ആരും കൊണ്ട് പോകത്തില്ല. കാരണം നമ്മളെ പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞാൽ അത് നമുക്ക് മാത്രം സ്വന്തമായിട്ടുള്ളതാണ്. അത് മറ്റൊരാളും കൊണ്ടുപോകത്തില്ല, അത് ഒരാളിനും കൊണ്ടുപോകാൻ പറ്റത്തുമില്ല. അപ്പം നമ്മളെന്ത് ചെയ്യണം? നമ്മൾ ആദ്യം നമുക്കൊരു വിലയിടണം. മറ്റുള്ളവർക്ക് വിലയിടുന്ന മുമ്പ് നമുക്കൊരു വിലയിട്ട് നമ്മൾ ജീവിതം തുടങ്ങിയാൽ നമുക്കൊരിടത്തും പരാജയം ഉണ്ടാവില്ല. നമ്മൾ മോഹിക്കരുത് ഒന്നും, ആരിൽ നിന്നും. ആരെങ്കിലും നമ്മളെ തുണയ്ക്കും, സഹായിക്കും, അല്ലെങ്കിൽ ആരെങ്കിലും നമ്മളെ ജീവിതങ്ങൾ പച്ച പിടിപ്പിച്ച് കൊണ്ടുപോകും, അങ്ങനെ ഒരിക്കലും കരുതരുത്. ഞാൻ ഈ ചാനൽ തുടങ്ങിയ സമയത്ത് എനിക്ക് ഒരാൾ പോലും സഹായത്തിനില്ലായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഒരാളുടെ സഹായമില്ല. എനിക്ക് ആ കൂടെ ഉണ്ടാകുന്ന സഹായം എൻ്റെ ഈ ഫ്രണ്ട്സുകളുടെയാണ്. കാരണം എന്താ വെച്ചാൽ എൻ്റെ ചങ്കാണ്. കാരണം എന്താ വെച്ചാൽ എൻ്റെ ചങ്കെന്ന് പറയുമ്പോൾ എൻ്റെ കൂടെ ഇപ്പം നിന്നിട്ട് അയ്യോ അങ്ങനെ പറയുന്നു ഇങ്ങനെ പറയുന്നവരല്ല, എന്നെ സബ് ചെയ്തിട്ടുള്ളവരും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളവരും എൻ്റെ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്തിട്ടുള്ളവരുമാണ് ശരിക്കുള്ള എൻ്റെ സഹായികളെന്ന് പറയുന്നത് അല്ലേ. ആ സഹായം എനിക്ക് അത് ഞാൻ ആരെന്ന് പോലും അറിയാത്ത ഒരുപാട് പേരുണ്ട് ഇതിനകത്ത്. അത് നമ്മൾ എന്നും അതങ്ങനെ തന്നെ നിൽക്കുക. അപ്പം നമുക്ക് അത് അവരെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ കണ്ടിട്ട്, അതായത് എൻ്റെ ഈ കൊച്ചു കൊച്ചു വീഡിയോകൾ കണ്ടിട്ട് എൻ്റെ തെറ്റുകുറ്റങ്ങളെല്ലാം പുറത്ത് എന്നോടൊപ്പം സഹകരിക്കുന്ന കുറച്ച് ആൾക്കാരാണ് കേട്ടോ. അവരാണ് ശരിക്കുള്ള ഫ്രണ്ട്സ്. ഞാൻ കരുതുന്നത് അങ്ങനെയാണ്, അവരാണ് ശരിക്കുള്ള ഫ്രണ്ട്സ്. ഇതിൻ്റെ ഇടയിൽ നിന്ന് പാതി വഴിയിൽ കടന്നു വന്നവരുണ്ട്. പാതി വഴിയിലല്ല, ഒരു എൻ്റെ ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ ഒരു മുക്കാൽ വഴിയിൽ നിന്ന് കടന്നു വന്നവർ. അവരൊക്കെ എന്താ പറയുക, എന്താണ് അവരുടെ ഉള്ളിലെന്ന് പോലും എനിക്ക് അറിഞ്ഞിട്ടില്ല കേട്ടോ. ഒരു കാരണങ്ങളുമില്ലാതെ ഒരു സുപ്രഭാതത്തിൽ മാറിപ്പോവുക, അല്ലെങ്കിൽ ഒന്നും പറയാണ്ട് പിരിഞ്ഞു പോവുക, അല്ലെങ്കിൽ പിരിഞ്ഞു പോകാനുള്ള വഴി ഉണ്ടാക്കുക, ഇതൊക്കെയാണ് അവർ ചെയ്യുന്നത്. അപ്പം നമുക്ക് നമ്മൾ മനസ്സുകൊണ്ട് പോലും അറിയാത്ത കാര്യങ്ങളായിരിക്കാം അവർ ചിന്തിക്കുന്നതും അവർ ചെയ്യുന്നതും. അപ്പം നമ്മളീ പറഞ്ഞു വരുന്നത് നമ്മൾ മറ്റൊരാളുടെ നിന്ന് ഒന്ന്, ഞാൻ സത്യം പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ കുറേയൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കാൻ തുടങ്ങിയിട്ട് 10-27 വർഷമായി കേട്ടോ. എൻ്റെ ഹസ്ബൻഡ് മരിച്ചിട്ട് 27 വർഷം കഴിഞ്ഞ് 28-ാമത്തെ വർഷമാണ്. എൻ്റെ മക്കൾ നന്നേ കുഞ്ഞായിരുന്ന സമയത്താണ് എൻ്റെ ഹസ്ബൻഡ് മരിക്കുന്നത്. അപ്പം ഞാൻ അന്നെടുത്തൊരു തീരുമാനമാണ്. കാരണം എൻ്റെ കുട്ടിക്കാലത്തൊക്കെ എന്നെ സഹായിച്ചിട്ടുള്ള എൻ്റെ സഹോദരങ്ങളാണ് എന്നെ സഹായിച്ചിട്ടുള്ളതും എന്നെ കെട്ടിച്ചു വിട്ടതും ഒക്കെ അവരൊക്കെയാണ്. പക്ഷേ അതിൻ്റെയൊക്കെ ഒരുപാട് ഭവിഷ്യത്ത്, അതായത് എന്നെ ഒരു അടിക്കുകയോ പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. പക്ഷേ ഒരു വാക്ക് നമ്മളത് പറയുമ്പോൾ ഉണ്ടല്ലോ, നമ്മുടെ ചങ്കിൽ കൊണ്ടിട്ടുള്ള ആ വാക്കുകൾ ഒരിക്കലും നമ്മുടെ മനസ്സിൽ നിന്ന് മാറത്തില്ല, അതങ്ങനെ തന്നെ കിടക്കും. അപ്പം നമുക്ക് നമ്മുടെ ആ സഹായങ്ങൾ എൻ്റെ അച്ഛനും അമ്മയ്ക്കൊന്നും വലിയ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിച്ചത്. പക്ഷെ ആ സഹായങ്ങൾ നമുക്ക് പിന്നീട് ഭയങ്കര വേദനയായിട്ടുണ്ട്, ഒരുപാട് വേദനയായിട്ടുണ്ട്. കാരണം അന്ന് നമുക്കറിയാതെ നമ്മൾ കൈപ്പറ്റിപ്പോയ സഹായങ്ങൾക്ക് നമ്മൾ ഒരുപാട് വില കൊടുക്കേണ്ടി വന്നു വാക്കുകൾ കൊണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, അന്ന് ഞാനെടുത്ത തീരുമാനമാണ്, എൻ്റെ ഹസ്ബൻഡ് മരിച്ച സമയത്ത് ഞാനെടുത്തൊരു തീരുമാനമാണ്, ആരുടെയും ഔദാര്യമില്ലാതെ, ആരെയും ആശ്രയിക്കാതെ, ഞാൻ തീരുമാനമല്ല, എൻ്റെ പ്രാർത്ഥനയായിരുന്നു കേട്ടോ. എൻ്റെ ദൈവങ്ങളോട്, ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ ദൈവങ്ങളോടുള്ള പ്രാർത്ഥനയായിരുന്നു, ഈശ്വര, എനിക്ക് ഇനി ഒരു സമയത്ത് എൻ്റെ മക്കളെപ്പോലും ഞാൻ എന്തെങ്കിലും എൻ്റെ മക്കൾക്ക് ചെയ്യുന്നെങ്കിൽ രണ്ട് മക്കൾക്കും എന്നാൽ കഴിയുന്നത് ചെയ്യണം. അവർ തമ്മിൽ പരസ്പരം സഹായിച്ചിട്ട് നാളെ ഒരു കണക്ക് പറയേണ്ട ഗതികേട് വരുത്തരുതേ. അവരെ അന്തസ്സായിട്ട് ജീവിക്കാൻ എനിക്ക് ജീവിപ്പിക്കാൻ, അതായത് അവരെ സംരക്ഷിക്കാൻ എനിക്ക് കഴിയണേ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരുപാട് സമ്പാദിച്ച് വെക്കണമെന്നോ അല്ലെങ്കിൽ ഒരുപാട് അടിച്ചു പൊളിച്ച് ജീവിക്കണമെന്നോ ഒരുപാട് ആഡംബരത്തിൽ ജീവിക്കണമെന്നോ ഒന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. ഇന്നും ഞാനങ്ങനെ ജീവിക്കുന്നുമില്ല. കാരണം ആര് കണ്ടാലും അടിച്ചു പൊളിച്ച് നടക്കുന്ന ഒരു കൂട്ടത്തിലാണ്. പക്ഷേ ഞാൻ അടിച്ചു പൊളിയൊന്നുമല്ല കേട്ടോ. ഞാൻ വളരെ ലളിതമായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. ഏത് കാര്യം നോക്കിയാലും ഞാനധികം ആഡംബരങ്ങളൊന്നും കാണിക്കാൻ പോകാറില്ല. പിന്നെ അത്യാവശ്യം വല്ലപ്പോഴും ടൂറ് പോകും. അതും നമ്മളെ കൊക്കിയിൽ ഒതുങ്ങുന്ന ടൂറുകൾ മാത്രം. അത് എനിക്കിപ്പം കഴിയാഞ്ഞിട്ടല്ല കേട്ടോ. എനിക്കൊരു വലിയ ടൂറ് പോകണമെങ്കിലോ അല്ലെങ്കിൽ എനിക്കൊരു വലിയ നല്ല ഡ്രസ്സ് എടുക്കണമെങ്കിലോ ആരെയും ആശ്രയിക്കാതെ എടുക്കാൻ എൻ്റെ ജോലി ചെയ്യുന്ന പൈസ മതി, എനിക്ക് പറ്റും. പക്ഷേ എന്തോ എനിക്കതിനോട് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. ലളിതമായ ജീവിതം നമുക്ക് എന്നും നിലനിൽക്കും. ആഡംബരത്തിലുള്ള ജീവിതങ്ങൾ നമുക്ക് 2 ദിവസം കഴിയുമ്പോൾ മൂന്നാമത്തെ ദിവസം നമുക്കില്ലെങ്കിൽ നമ്മൾ പെട്ടുപോകും. പക്ഷേ അങ്ങനെ ജീവിക്കാൻ പറ്റുന്നവരുണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. സാധാരണക്കാരെ കുറിച്ചാണ് കേട്ടോ. ഞാൻ എപ്പോഴും ഇടുന്ന വീഡിയോകളൊക്കെ നമ്മൾ എന്നെ പോലെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. എനിക്ക് അങ്ങനെ ഇടാൻ പറ്റുള്ളൂ. കാരണം നമുക്ക് നമ്മളാവാനേ പറ്റൂ. വലിയ വലിയ ആൾക്കാരുടെ ജീവിത നിലവാരമായിട്ട് നമുക്ക് താരതമ്യം ചെയ്യാൻ പറ്റത്തില്ല. അത് നമുക്ക് അത്ര അറിയത്തുമില്ല. അപ്പം നമ്മുടെ ജീവിതങ്ങളാണ് നമുക്കറിയാവുന്നത്. അപ്പം നമ്മൾ നമുക്കറിയാവുന്ന ജീവിതങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്. അവർക്കതൊരു പ്രചോദനമാവുന്നെങ്കിലാവട്ടെ എന്ന്. പക്ഷേ നിങ്ങൾ ഒരിക്കലും, നിങ്ങൾ ചാനലുകാരായിരുന്നാലും ശരി അല്ലാത്തവരായിരുന്നാലും ശരി, നമ്മൾ ഒരുപാട് ആരെയും ഡിപ്പെൻഡ് ചെയ്യരുത്. ഡിപ്പെൻഡ് ചെയ്താൽ നമുക്ക് ദുഃഖിക്കേണ്ടി വരും ഉറപ്പായിട്ടും. അപ്പോൾ അത് എല്ലാവർക്കും അത് പിടിച്ചു നിൽക്കാനുള്ളൊരു കപ്പാസിറ്റി കാണത്തില്ല. പക്ഷേ ഈ തളർത്താൻ ആഗ്രഹിച്ചവരോട് ഒന്ന് പറയാനുണ്ട് കേട്ടോ. നിങ്ങൾ ഒരിക്കലും ഒരാളുടെ ജീവിതത്തിലേക്കും കടന്നു ചെല്ലരുത്. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫാണ് വലുതെങ്കിൽ നിങ്ങൾ ആ നിങ്ങളുടെ ലൈഫുമായിട്ട് നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്ത് മുന്നേറി പോവുക. അല്ലാതെ മറ്റുള്ളവരുടെ ലൈഫിലേക്ക് ഇടിച്ച് കയറിയിട്ട് ഒരുപാട് സഹായങ്ങൾ ആദ്യം വെച്ച് നീട്ടിയിട്ട് അത് ടക്കനെ വലിച്ചെടുത്ത് അവർക്കിട്ട് എന്താ പറയുക, അവർക്കിട്ട് പണിയുന്ന ചില ആൾക്കാരുണ്ട്. അവരോടാണ് ഈ പറയുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. കാരണം പാവങ്ങളൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചു പോട്ടെന്നേ. എന്തിനാണ് നമ്മൾ ആവശ്യമില്ലാത്ത കാര്യത്തിന് അവരെ ഇടയിൽ തലയിടണം അല്ലേ? അവരെ സഹായിക്കാനും പോണ്ട, ഉപദ്രവിക്കാനും പോണ്ട. ഞാൻ അങ്ങനെ അധികം ആരെയും സഹായിക്കാനും പോകാറില്ല, അവരോടിട്ട് ഉപദ്രവിക്കാനും പോകാറില്ല കേട്ടോ. അങ്ങനെയാണ് ഞാൻ പോകണം. അങ്ങനെ പോയാലും നമുക്ക് ആരുടെയും ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അപ്പം ഞാനിതൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഉടുപ്പ് കട്ട് ചെയ്യുന്നതിനകത്ത് വെച്ച് നിങ്ങൾക്ക് പറയുകയും ചെയ്യാം. എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിയത് പറയുകയും ചെയ്യാം. എന്താ പറയുക, എനിക്കൊരു സന്തോഷമായി കേട്ടോ. അത് പറഞ്ഞാൽ ആരോടെങ്കിലും ഒന്ന് നമുക്ക് നമ്മുടെ ഉള്ളു തുറന്ന് ഷെയർ ചെയ്യണ്ടേ. സത്യം പറഞ്ഞാൽ എനിക്ക് സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ ഇതിൽ നിന്ന് വരുമാനം കിട്ടിയിട്ട് പെട്ടെന്ന് എടുത്ത് എന്തെങ്കിലും ചെയ്യാം എന്നുള്ള ഒരു ഉദ്ദേശത്തിലല്ല ഞാനിത് തുടങ്ങിയത്. എനിക്ക് ഒറ്റയായിട്ട് ഞാനിതാ എൻ്റെ അമ്മയും ഞാനും മാത്രമേ ഉള്ളൂ. എൻ്റെ അമ്മ വയസ്സായതാണ്, ഇവിടെ മക്കളൊക്കെ മാരീഡാണ്. അവരൊക്കെ അവരുടേതായ കാര്യങ്ങൾ നോക്കിക്കൊണ്ട് അവരൊന്നും നമ്മളെ കൂടെ നിൽക്കാൻ പറ്റിയ ഒരു സാഹചര്യങ്ങളൊന്നുമല്ല. അവരൊക്കെ പാവങ്ങളാണ്, കാരണം ജോലി ചെയ്തൊക്കെ ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് അവരുടേതായ കാര്യങ്ങളുണ്ട്. അപ്പം നമ്മളെന്ത് ചെയ്യണം, നമ്മൾ കഴിയുന്നിടത്തോളം നമ്മളൊതുങ്ങി നമ്മുടെ കാര്യങ്ങൾ നോക്കി. ഞാനും അവരെ കാര്യത്തിൽ ഒരുപാട് തലയിടാറില്ല കേട്ടോ. കാരണം അവരായി അവരെ പാടായി, ഞാനായി എൻ്റെ പാടായി. ഞാൻ അവരോട് ആദ്യം ഒന്നും ഒരു കാര്യങ്ങളും പേഴ്സണൽ കാര്യങ്ങളൊന്നും ഞാൻ കൈകടത്താറില്ല. അപ്പോൾ എനിക്കതിൻ്റെ ആവശ്യമില്ല. അവർക്ക് അതിനുള്ള പ്രായമായി, അവർ പ്രായമായി കല്യാണം കഴിച്ചു, ഫാമിലിയായി, രണ്ട് പേർ അവരുടെ പാർട്ട്ണർമാർക്കെല്ലാം നല്ല അത്യാവശ്യം കഴിവുള്ളവർ തന്നെ. അപ്പോൾ അവരവരെ കാര്യങ്ങൾ നോക്കിക്കോളും. ഞാൻ അവരുടെ ഒരു കാര്യങ്ങളിലും ആവശ്യമില്ലാതെ ഇടപെടാറില്ല. എനിക്കത് ഇഷ്ടവുമല്ല. ഞാൻ എന്നോട് ഇങ്ങോട്ടും അങ്ങനെ തന്നെ എൻ്റെ ഒരു കാര്യത്തെ എൻ്റെ പേഴ്സണൽ കാര്യങ്ങളിലൊന്നും എൻ്റെ മക്കൾ കൈകടത്താറില്ല. ഞാൻ എന്ത് ചെയ്യുന്നു, എവിടെ പോകണു ഒന്നും ചോദിക്കാറില്ല കേട്ടോ. അവർ അവരെ കാര്യം, എനിക്ക് എൻ്റെ കാര്യം. പിന്നെ എന്നാൽ നല്ല കാര്യങ്ങൾക്ക് ഞങ്ങൾ ഒരുമിച്ചാണ്, ഞങ്ങൾ ഒറ്റക്കെട്ടാണ് മക്കളും അമ്മയൊക്കെ. പക്ഷേ ഞങ്ങൾ മറ്റു കാര്യങ്ങളൊന്നും അധികം ആരെയും ഹേർട്ട് ചെയ്യുന്നില്ല. കാരണം എന്ന് വെച്ചാൽ മക്കൾ മക്കളെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്. അവരെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരവരെ നല്ല കാര്യം വരുമ്പോൾ എനിക്കെന്തെങ്കിലും വാങ്ങിത്തരും, ഞാൻ സന്തോഷത്തോടെ സ്വീകരിക്കും, ഞങ്ങൾ ഒരുമിച്ച് കൂടും ഒക്കെ ചെയ്യും. പക്ഷേ ഒരുപാട് ഇത് അവരുടേതായ ജീവിതത്തിൽ നീ അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, അങ്ങോട്ട് പോകണം, ഇങ്ങോട്ട് പോകണം, അങ്ങനെയുള്ള പറച്ചിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല. അതാണ് നമുക്ക് ഇന്നത്തെ കാലത്ത് ആരോഗ്യത്തിനും ആയുസ്സിനും മാന്യതയ്ക്കും നല്ലത്. അതുകൊണ്ട് ആവശ്യമില്ലാതെ ഒരാളെ ഡിപ്പെൻഡ് ചെയ്യരുത്. ആവശ്യമില്ലാതെ നമ്മൾ പക്ഷേ ചില ആൾക്കാർ ഇങ്ങോട്ട് നമ്മളറിയാണ്ട് ഇങ്ങോട്ട് വരും കേട്ടോ. അത് ഞാൻ പറയുന്നത് ക്യാഷായിട്ടല്ല കേട്ടോ, മാനസികമായിട്ടായിരുന്നാലും സഹകരണത്തിൻ്റെ കാര്യത്തിലായാലും നമ്മളറിയാണ്ട് നമ്മൾ ആവശ്യപ്പെടാതെ ഇങ്ങോട്ട് സഹകരിക്കും. എന്നിട്ട് അവർ നമുക്കിട്ട് പണിതിട്ട് ഒരൊറ്റ പോക്കും അങ്ങ് പോകും. പക്ഷേ അതിൽ നിങ്ങൾ തളരരുതെന്നാണ് ഞാനീ പറയുന്നത് കേട്ടോ. നമ്മൾ നമ്മുടേതായ ഒരു സ്റ്റൈലിൽ ജീവിച്ച് തുടങ്ങണം. മറ്റുള്ള ആളുടെ ഒരാളുടെയും അനുകരിക്കാൻ പോയി കഴിഞ്ഞാൽ അവർ നമ്മളൊരാളിനെ അനുകരിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ, നമ്മളവരെ അനുകരിക്കുന്നു, അതുകൊണ്ട് നമുക്ക് വിജയമുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവരെന്താ ചെയ്യുന്നറിയോ? അവരതിനെ മാറ്റിപ്പിടിക്കും. അപ്പം നമുക്കത് ചിന്തിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഒരിക്കലും വരരുത്. നമുക്ക് നമ്മുടെ ജീവിതത്തെ ഈശ്വരൻ നമുക്ക് ഒരു ജന്മം തന്നിട്ടുണ്ടെങ്കിൽ അത് ജീവിക്കാനുള്ളൊരു വഴിയും ദൈവം തന്നിട്ടുണ്ടാവും. ആ വഴി നമ്മൾ തിരഞ്ഞെടുക്കുക, അതിനെ ഭംഗിയായിട്ട് ജീവിപ്പിക്കുക, അത്രയേ ഉള്ളൂ. നമുക്ക് തന്ന വഴി നമ്മൾ ജീവിക്കുക, നമ്മളായിട്ട് തന്നെ ജീവിക്കുക. അത് നമ്മൾ ചെയ്താൽ നമുക്ക് വലിയ ദുഃഖിക്കാതെ ജീവിച്ചു പോകാം. അത്രയും പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ രാവിലെ വീഡിയോ എടുത്തത്. തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഞാൻ എന്താ പറയുകയെന്ന് വെച്ചാൽ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാനിത് പറയാൻ കാര്യം. നമ്മൾ ഒരു എന്താ പറയുക, നമ്മുടെ കൂടെ ഉള്ള ഒരു ആൾക്കാരെ പോലെ നമ്മൾ ചിലരെ കരുതും. പക്ഷേ വെറുതെ അതൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല കേട്ടോ. ആരും നമ്മളെ കൂടെ നിൽക്കത്തൊന്നുമില്ല. എല്ലാവരും അവരവരെ ആവശ്യത്തിന് വേണ്ടിയാണ് നിൽക്കുന്നത്. പിന്നെ എൻ്റെ ചാനലെന്ന് പറഞ്ഞാൽ എൻ്റെ ചാനലിൽ ഞാൻ എല്ലാ ചാനലും കയറാറുണ്ട് കേട്ടോ. എല്ലായിടത്തും നമുക്ക് സബ് കിട്ടാറുണ്ട്. അതെല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. എനിക്ക് ഞാൻ മാത്രമല്ല, ഈ വലുതായ എല്ലാ ചാനലുകാരും അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ചിട്ട് തന്നെയാണ് അവർ വളർന്നിട്ടുള്ളത്. പക്ഷേ എൻ്റെ ചാനൽ വന്നതിന് ശേഷമാണ് അവർ പച്ച പിടിച്ചത് എന്ന് പറയുമ്പം നമ്മളൊന്ന് ആലോചിക്കണം, നമ്മളെങ്ങനെയാണ് പച്ച പിടിച്ചതെന്ന് ആലോചിക്കണം. അതേ വഴിയിലൂടെയല്ലേ നമ്മളും കടന്നു വന്നത്. അപ്പം അതിന് കണക്ക് പറയാൻ ഇതിലാർക്കും ഈ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ആർക്കും അത്ര യോഗ്യത ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എല്ലാവരും അവരവരായ വഴിയിൽ വളർന്നു വന്നവരാണ്. അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരണങ്ങളുണ്ട്. ഓരോ ചാനലുകാരല്ലാത്തവരും എല്ലാവരും സഹകരിക്കുന്നുണ്ട്. അപ്പം അത് ആ സഹായം നമുക്ക് ഒരുപാട് വലുതാണ്, അതെല്ലാവർക്കും വലുതാണ്. അതൊരു അനുഗ്രഹം തന്നെയാണ്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് അതിന് കണക്ക് പറയുന്നവരോടാണ് എനിക്കിത് പറയാനുള്ളത്. കാരണം എൻ്റെ ചാനലിൽ വന്ന് കിട്ടിയിട്ടുള്ളവരുമായിട്ട് സംസാരിക്കാൻ പാടില്ല, സഹകരിക്കാൻ പാടില്ല, അങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞാൽ തെറ്റല്ലേ? അത് പേഴ്സണൽ കാര്യത്തിൽ കൈകടത്തും പോലെ ആയിരിക്കും. അങ്ങനെ ചെയ്യരുത് ഒരിക്കലും. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനെല്ലാം തുറന്നു പറയുന്ന കൂട്ടത്തിലാണ് കേട്ടോ. കാരണം എനിക്കിന്ന് വരെ ഒരാളുടെ ഞാൻ അമിതമായിട്ടുള്ള സഹകരണങ്ങളൊന്നും, എനിക്ക് ഒരുപാട് സഹായങ്ങളൊന്നും ഞാൻ വാങ്ങാൻ ആഗ്രഹിക്കാത്ത ഒരാളാണ്. എനിക്കിഷ്ടമല്ല. കാരണം നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ജീവിച്ചു, അത് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അതനുസരിച്ച് നമ്മൾ ജീവിക്കുമ്പോൾ പഠിച്ചാൽ നമുക്കൊരു ദിവസം ഇല്ല എന്ന് വന്നാലും നമുക്കത് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റും, ഉറപ്പായിട്ടും പറ്റും. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞു വരുന്നത്, വേറെ ഒന്നും കൊണ്ടല്ല.
എനിക്ക് സത്യം പറഞ്ഞാൽ ഒത്തിരി വിഷമമുണ്ട് ഇപ്പോൾ. അത് വിഷമമെന്ന് വെച്ചാൽ ഞാനത് കാര്യമായിട്ട് എടുക്കുന്നൊന്നുമില്ല, അതൊന്നും എന്നെ തളർത്തുമൊന്നുമില്ല കേട്ടോ. പിന്നെ മനസ്സിനൊരു വിഷമം, നമ്മൾ സ്നേഹിച്ചവർ നമ്മളെ ഒരു കാരണവും ഇല്ലാതെ മറ്റാരെങ്കിലും ഉണ്ടാക്കുന്ന കാരണത്തിന് നമ്മളോട് കാണിക്കുമ്പോൾ നമുക്കതൊരു വിഷമം. നമ്മളായിട്ടുള്ള ഒരു ഇപ്പം ഞാൻ കാരണം ഒരാളിനെ ഹേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ. അതെനിക്ക് അവരോട് പറഞ്ഞില്ലെങ്കിൽ എനിക്ക് ഭയങ്കര വിഷമമാണ്, ഞാൻ കാരണം അവർ വിഷമിക്കുന്നല്ലോ എന്ന് എൻ്റെ മനസ്സിലെന്നും ഉണ്ടാവും. പക്ഷെ ഞാൻ അവരുടെ അടുത്ത് പറയത്തില്ല, പക്ഷെ എൻ്റെ മനസ്സിലതുണ്ടാവും കേട്ടോ. അത് എപ്പോഴും ഉണ്ടാവും. ഞാനങ്ങനെ എപ്പോഴും അത് ചിന്തിക്കുന്ന കൂട്ടത്തിലാണ്. നമ്മൾ കാരണം അവർ വേദനിച്ചല്ലോ എന്നൊക്കെ വിചാരിക്കുമ്പോൾ നമുക്കൊരു സങ്കടം വരും. അതുകൊണ്ട് എനിക്ക് ഇത്രയേ പറയാനുള്ളൂ, വേറെ ഒന്നും പറയാനില്ല. ഞാൻ ഈ പറഞ്ഞതൊക്കെ നമ്മളൊക്കെ അധ്വാനിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ്. അധ്വാനിച്ച് ജീവിക്കുന്ന ഒരാളെ പെട്ടെന്നൊന്നും തളർത്താൻ ആർക്കും പറ്റത്തില്ല കേട്ടോ. അത് ഈ തളർത്തുന്നവരറിഞ്ഞിരുന്നാൽ കൊള്ളാം. ഓക്കെ, ഞാനിത് നിങ്ങൾക്ക് നിങ്ങളെ ലൈക്ക് കിട്ടാനോ അല്ലെങ്കിൽ നിങ്ങളെ ഷെയർ കിട്ടാനോ നിങ്ങളെ കമൻറ്റ് കിട്ടാനോ ഒന്നുമല്ല ഞാനിതിട്ട്. എൻ്റെ മനസ്സിൽ തോന്നിയത് ഞാനിന്നൊരു വീഡിയോ ആക്കി, ഒരു തുണി കട്ട് ചെയ്യേണ്ട ഒരു വീഡിയോ ആക്കി ഞാൻ ഇട്ടതാണ് കേട്ടോ. അപ്പം ഞാനിത് ഒരു എന്താ പറയുക, എൻ്റെ മനസ്സിൽ തോന്നിയത് ഞാൻ ഇട്ടു എന്നേ ഉള്ളൂ കേട്ടോ. ബൈ.